ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്ന് പറയുമ്പോൾ നമ്മൾ ബറാത്തിൻ്റെ ദിവസമാണല്ലോ. അപ്പോൾ ബറാത്തിൻ്റെ ദിവസം നമ്മൾ ഉണ്ടാക്കിയത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ബറാത്തിൻ്റെ ദിവസം എല്ലായിടത്തും മധുരം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിരിക്കണത് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇമ്മ അരിയൊക്കെ നന്നായിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ അരിയും വെല്ലം ഉരുക്കിയിട്ട് ആ വെല്ലം കൂടി മിക്സിയിലൊന്നിട്ട് ആട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഇത് ഞാൻ ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
അപ്പോൾ ആട്ടുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇപ്പോൾ ഇമ്മ അതിലേക്ക് പഴം മുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പഴം ഇടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ പഴം ഇടാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പഴം ഇട്ട് നോക്കി നോക്കി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ആദ്യമൊന്നും ഉമ്മ ഉണ്ടാക്കണേൽ ഇങ്ങനെ പഴം ഇട്ടിരുന്നില്ല. അപ്പോൾ ഒരു സോഫ്റ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പഴം ഇട്ട് നോക്കി നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ എപ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പഴം ഇടും.
തേങ്ങ കൊത്തിടണതിന് പകരം തേങ്ങ ചിരകിടുക. അത് വേണം.
ഞാൻ സോഡ.
ആ, സോഡാപ്പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടു.
പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് സോഡാപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞങ്ങളോട് പറയണത് പിന്നെ ഇന്നിപ്പോൾ നമുക്ക് നോമ്പുള്ള ദിവസമാണ് കേട്ടോ.
ഇനി ഇതൊക്കെ വേണ്ട.
അപ്പോൾ ഞാൻ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
തുള്ളി മതി സോഡാപ്പൊടി.
അപ്പോൾ അത് നമ്മളെ മാവൊക്കെ കുറച്ച് നേരം കൂട്ടി വെച്ചിരുന്നു. കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടോ, ഒരു 2-3 മണിക്കൂറൊക്കെ നമ്മൾ മാറ്റി വെച്ച മാവാണ്. പിന്നെ ഇതാ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ വെച്ചിട്ട് ഉമ്മ ഉണ്ണിയപ്പം ചൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണെന്ന് ഞാൻ പറയാൻ കാരണം ഇന്ന് ഇത് നിങ്ങൾ കാണുമ്പോൾ ഇന്നിപ്പോൾ നോമ്പുള്ള ദിവസമാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇന്ന് നോമ്പുള്ള ദിവസം തന്നെയാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യണത്. പക്ഷേ വീഡിയോ ഇത് എടുത്തിക്കണ നമ്മൾ ബറാത്തിന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതമ്മ എണ്ണയൊക്കെ ചൂടായി, അതിന് ശേഷം ഇതമ്മ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആയിക്കോട്ടെ. കഴിക്കാൻ കഴിയല്ലേ.
അങ്ങനെ ഇതാ നമ്മൾ മാവൊക്കെ ഒഴിച്ചു കൊടുത്തുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒഴിക്കുമ്പോൾ നമ്മൾ ഈ കുഴി ഫുള്ളായിട്ട് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ നമ്മളിത് ഒഴിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് നമ്മളിത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് വരണല്ലോ. അപ്പോൾ നമുക്കത് മുക്കാലേ നമുക്കത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചില ചില ഉണ്ണിയപ്പങ്ങളൊക്കെ ഇതാ തന്നെ മറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള മറിയാത്തൊക്കെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉമ്മ മറിച്ചിട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്.
പൊട്ടിനോടോട് മറിച്ചിട്.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഇതാ നന്നായിട്ട് മറിച്ച് കൊടുത്ത് കൊടുക്കണം. എല്ലാതും നമ്മൾ മറിച്ചിട്ടിരിക്കണു. അങ്ങനെ ഇതാ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. അങ്ങനെ ഇതാ ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ വപ്പടക്കോല് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ എടുക്കണത്. നിങ്ങൾ ഏതാ സൗകര്യം വെച്ചെങ്കിൽ സ്പൂണോ അങ്ങനെ എന്താ വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. നമ്മളിവിടെ വപ്പടക്കമ്പി വെച്ചിട്ടാണ് കേട്ടോ എടുക്കണത്. ഇനി നമുക്കിതാ അടുത്തതും നമുക്കിങ്ങനെ ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ എണ്ണ, നമുക്കിതിൽ എണ്ണ കുറവാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ. കാരണം എണ്ണ കുറവാണെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം പാർന്നാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴും നമുക്ക് എണ്ണ കുറവ് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതമ്മ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ള മാവ് നമ്മളിതങ്ങനെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെൻ്റെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ പണി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. നമുക്കൊന്ന് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.